പിന്നെ കോൺഗ്രസിൻ്റെ കുറേ കാര്യങ്ങളോട് എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ പറയണത് വലിയ വാർത്തയാകും, എന്നാലും കുഴപ്പമില്ല, ഞാൻ പറയും.
പോരായ്മകളുണ്ട്.
ഈ മതം ജാതി ഒക്കെ നോക്കിയിട്ട് സ്ഥാനമാനങ്ങൾ കൊടുക്കുക, അതിനോട് എനിക്ക് യാതൊരു താല്പര്യം.
ഉം. കോൺഗ്രസ് പാർട്ടി
അതൊരു നല്ല പരിപാടിയല്ല.
ആഴത്തിൽ പഠിച്ചിട്ടാണ് അത്രയും നല്ലൊരു എന്താ ഒരു വിശകലനം നടത്താറുണ്ടല്ലേ എപ്പോഴും.
വിശകലനം ഞാൻ ആഴത്തിൽ പഠിച്ചിട്ടൊന്നുമല്ല.
കോൺഗ്രസ് ഇതിലൊക്കെ മാറ്റം വരുത്തിയ ഇനിയൊരു പിന്നെ തെരഞ്ഞെടുപ്പിന്
എന്തിനാണ് കഴിവുള്ളവർ അതിന് ഈ ക്രിസ്ത്യാനി, മുസ്ലിം അല്ലെങ്കിൽ ഹരിജൻ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കേണ്ട കാര്യമില്ല. കഴിവുള്ളവരെ കൊടുക്കുക. അത്
LDF അങ്ങനെ ഒരിക്കലും നോക്കാത്തത് കൊണ്ടാണ് അവരുടെ വിജയം അല്ലേ?
ഞാൻ അവരുടെ വിജയം എന്നൊരിക്കലും ഞാൻ പറയില്ല, ഞാനൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട്.
ഉം. ഉം.
പക്ഷെ അവരത് ശ്രദ്ധിക്കാറുണ്ട്.
എന്നുവെച്ചാ
അവർ അങ്ങനെ ഇപ്പം ഒരു ക്രിസ്ത്യൻ മണ്ഡലത്തിൽ ക്രിസ്ത്യനെ തന്നെ ഓപ്പോസിറ്റ് മത്സരിപ്പിക്കുകയൊന്നുമില്ല.
ഉം.
അവർ ചിലപ്പോൾ വല്ല ഹിന്ദുവിനെ, ചിലപ്പോൾ ബ്രാഹ്മിൻസിനെ അങ്ങനെയൊക്കെ മത്സരിപ്പിക്കുകയുള്ളൂ.
ഉം.
അങ്ങനെ നോക്കാറൊന്നുമില്ല.
അതെ.